അണ്ണാ എ കെ എം ആയിട്ട് സിറ്റുവേഷന് അവന്മാര് അവന്മാരായിട്ട് നമുക്ക് പെൻഡിങ്ങിലാക്കൂടുള്ളത് നമ്മൾ അഥവാ അങ്ങോട്ട് വല്ലതും പോകേണ്ട സിറ്റുവേഷൻ ആണ് നിക്കണത്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പറഞ്ഞേ.
അല്ല, അവന്മാരിപ്പോ എന്തിനാ സിറ്റുവേഷൻ എടുത്തേ?
വാസുണ്ണ, ഞാന് ഞാന് ബാബു ചേട്ടൻ സ്നൈപ്പ് ചുമ്മാ ഇങ്ങനെ മുതുക്കി നിൽക്കുന്നു. അപ്പൊ ഇവന്മാര് ഗ്യാങ് കൊണ്ടിയും കൊണ്ട് അടുത്ത് വന്നിട്ട് എന്തിന്?
കട്ടായ
ഞാൻ ദേ വാസു അടുത്ത് അടുത്ത് സംസാരിക്കോളാം, ഞാൻ റെഡിയാ പറയാം.
ഒരു സെക്കൻഡ്.
എടാ നമ്മള് മുതുക്കി നിൽക്കുവായിരുന്നു, ഞാന് ബാബുചേട്ട് എന്തിന് സ്നൈപ്പും കൂടെ. അപ്പൊ കുറെ പേര് അടുത്ത് വന്നിട്ട് തമിഴ് സംസാരിക്കുന്നു. അപ്പൊ നമുക്കൊന്നും മനസ്സിലാവണല്ലോ. അപ്പൊ നമ്മള് ചെറിയ എന്തിന് സ്ഥലം മാറിപ്പോയാന്ന് ചോദിച്ചു. എന്നിട്ട് ഫുൾ തമിഴന്മാരാണല്ലോ ചോദിച്ചു. അപ്പൊ ഇവന്മാര് വന്നിട്ട് റായ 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 എന്ന്. അപ്പൊ ബാബുശേട്ട് പൊളിഞ്ഞു. അപ്പൊ ബാബുശേട്ട് പറഞ്ഞ് രായ വന്ന് സാമാനം എടുത്ത് വായിൽ വെച്ചപ്പോ നീ മനസ്സിലാക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ വണ്ടിയെടുത്ത് പുറത്തിറങ്ങിയടാ, ഇത്രേ പറഞ്ഞോളൂ. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോ ഇവന്മാർ മറ്റേ നാലഞ്ച് ഗ്യാങ് കൊണ്ടിയും കൊണ്ടുവന്ന് പിറ്റ് ചെയ്യുന്നു, നമ്മളെ മറ്റൊരു കടലിൽ കൊണ്ട് താക്കുന്നു, ചുമ്മാ ഒക്കെ വെടിവെക്കും. ആദ്യമേ വന്ന് വെടിവെക്കോ ചെയ്തേ, പുറത്തിറങ്ങിയപ്പോ വന്ന് വെടിവെക്കുന്നു. മാത്രം ഒരു സംസാരമായിട്ടില്ല അവിടെ.
ഓക്കെ ഓക്കെ, സീനില്ല സീനില്ല, നോക്കാം നോക്കാം. എല്ലാം കേറാൻ പറ, എല്ലാം കേറാൻ പറ.
ഞാൻ ഒരു കാര്യം പറയാം, അടിച്ചിട്ടിട്ട് ഡെഡ് ബോഡിയിലേക്ക് ഹോസ്റ്റ് ആക്കാൻ നോക്കുന്നു. എന്തൊക്കെയാ
ഹോസ്റ്റേജ് ആക്കി? ആരെല്ലാം ഹോസ്റ്റേജ് ആക്കിയോ?
ഡെഡ് ബോഡി ആക്കാൻ പറ്റൂല, ഡെഡ് ബോഡി ആക്കാൻ പറ്റൂല.
ഏ, ഇത് എവിടെ വെച്ച സിറ്റുവേഷൻ ഉണ്ടായേ?
മുതുക്കില്ല
സേഫ് സോണിൽ വെച്ച് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യാൻ പറ്റുമോ? ബാബു ഹലോ,
മള്ളി വന്ന് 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 വന്ന്.
എന്ത് പറ്റിയടാ?
എങ്ങനെയുണ്ട് ഫസ്റ്റ്
മള്ളി സ്നൈപ്പിനെ എടുത്തോണ്ട് പോയി മള്ളി.
ഹോസ്റ്റേജ് ആക്കിയന്മാര്?
അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു.
ഹോസ്റ്റേജ് എടുത്തോണ്ട് പോയി, ഹോസ്റ്റേജ് എടുത്തോണ്ട് പോയി.
ഡെഡല്ലേ അവൻ ഡെഡല്ലേ? പറ്റൂലല്ലോ.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞാൻ ഹെൽപ്പ്
ഡെഡായിട്ട് എണീറ്റപ്പോ ഡെഡായിട്ട് ഇ എം എസ് ആരോ പൊക്കിണ്ട് വന്ന.
ഞാൻ ഒരു കാര്യം പറയാം, ഇവന്മാർ ഇങ്ങോട്ട് വന്ന് എടുത്ത സ്ഥിതിക്ക് സിറ്റുവേഷൻ ആയി കഴിയുമ്പോൾ മറ്റേ സിറ്റിയിൽ കൂടെ കളിക്കുന്ന പെമ്പിള്ളാരെ വെച്ച് വീഡിയോ ഉണ്ടാക്കി കരയില്ലെന്ന് പറയണം. ഇനി സിറ്റുവേഷൻ ഇവന്മാരാണ് എടുത്തത്. ഇനി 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 സിറ്റിയിൽ അവരുടെ കൂടെ കളിക്കുന്ന പെൺ പെണ്ണുങ്ങളെ കൊണ്ടൊന്നും വീഡിയോ ചെയ്യിപ്പിച്ച് മറ്റേ ഇതാക്കരുത്. ഇനി നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പൊ കൊടുക്കാം. ഇത് വെ- വെറുതെ ഇരുന്നപ്പം ആ, വെറുതെ ഇരുന്നപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ, ബാക്കി അണ്ണന്മാർ സ്ട്രഗിൾ ചെയ്തിട്ടോട്ടെ.
മള്ളി ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലാത്ത കുറെ.
വാ വാ വാ, കുഴപ്പമില്ല, വാ വാ, കേറി എല്ലാവരും കയറാൻ പറ, കയറാൻ പറ, കയറാൻ പറ.
അയ്യോ, sorry.
എടാ എന്താടാ നോക്കി വാടാ.
കണ്ടില്ല, sorry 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 sorry. മള്ളി ഇങ്ങോട്ട് ചാടി.
എല്ലാം കൂടെ കയറാൻ പറ, എല്ലാം കൂടെ കയറാൻ പറ.
ഇത് കുറച്ച് ദിവസം ഇമാര് നമ്മളെ കിട്ടാൻ നോക്കിക്കുവായിരുന്നു അണ്ണാ.
എടാ, കേറാൻ.
എന്തേലും കാരണം മതി ഇമാർക്ക്, വണ്ടി തട്ടി എന്ന് പറഞ്ഞ കാരണമൊക്കെ മതി നമ്മളായിട്ട് സിറ്റുവേഷൻ എടുക്കാനേ.
ഇത് ഇങ്ങോട്ട് ഇത് ഇത് കാരണം എന്താ അറിയോ?
ബ്രോ എന്റെ ഡ്രോയിങ് നോക്കുമെന്ന് ആര്യൻ ബ്രോ, ഞാനിവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുക ബ്രോ.
പേര് ചോദിച്ചതാണ് കാരണം.
ഞാൻ എല്ലാ ദിവസവും അങ്ങനെ റിയാക്ഷൻസ് ചെയ്യത്തില്ല, ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രമേ നോക്കാറുള്ളൂ.
ഇല്ലാത്ത പ്രശ്നം അവന്മാർക്ക്.
എടാ ഇവന്മാരെ സ്റ്റീവെ പിന്നെ പാണ്ടിന്ന് വിളിക്കണ്ടടാ, ഇവന്മാരെ
പിന്നെ കൊണ്ടുപോയടാ.
എടാ
പിന്നെ പാണ്ടിന്ന് വിളിക്കണ്ടേ
ഈ സ്വഭാവം കാണിക്കുന്ന
എടാ നമ്പർ നമ്പർ ഇട്ടിട്ട് നമ്പർ ഇട്ടിട്ട് ടേക്ക് ചെയ്യാമെന്ന് കോള് വിളിക്കാൻ പറഞ്ഞ ആർ എൽ നമ്പറിൽ.
സായിപ്പാണ് പറഞ്ഞ.
എന്നിട്ടൊന്ന് സ്പീക്കർ ഇട്ട് എൻ്റെ അടുത്ത് സം-
എ കെ എം ഇതുവരെ ഹോസ്റ്റേജ് ഉള്ള കാര്യം മാറി പറഞ്ഞില്ലല്ലോ.
ഇല്ല, വിളിച്ചു നോക്ക്,
ആ അതെന്താ പറയാ അമ്മര്?
പറഞ്ഞില്ല, ഇതുവരെ പറഞ്ഞില്ല.
സിറ്റുവേഷൻ ആക്കിയത് എന്തിനാന്ന് ചോദിക്കാം.
ആ
സ്നൈപ്പ് ഹോസ്റ്റേജ് ബ്രോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ, എങ്ങനെ ചെയ്യുന്ന?
ഒരു ഇംപ്രോപ്പർ ഹോസ്റ്റേജ് എടുത്തോണ്ട് പോയിക്കുന്ന അവന്മാര്.
അവര് ഇൻഫോം ചെയ്തിട്ടില്ല ഞങ്ങളെ.
സിറ്റുവേഷൻ
ഒരു പ്രോപ്പർ സിറ്റുവേഷൻ
ലൈവ് നോക്കി അവിടെ പോയി
പോലും പ്രോപ്പർ അല്ല.
ആയി കുഴപ്പമില്ല. ഇപ്പൊ
എന്തേലും ഒരു റീസൺ ഉണ്ടെങ്കിൽ ഓക്കെ ബ്രോ.
ഹോസ്റ്റേജ് ഉണ്ടോന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഇവന്മാരാണെങ്കിൽ എല്ലാ തെണ്ടി നിന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ സിറ്റുവേഷൻ എന്തേലും ആയിരുന്നെങ്കിൽ ഇതിപ്പോ
ഒന്നും ഇല്ല, ചുമ്മാ
സേഫ് സോണിനകത്ത് നിന്നിട്ട് എന്തോ രായി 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 എന്തോ പാട്ട് പാടി കിടന്നു. നമ്മൾ മൈൻഡ് ചെയ്ത് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോ പുറകെ വന്നു പേര് ചോദിച്ചു, വണ്ടി പിറ്റ് ചെയ്തു, അടിച്ചു കൊന്നു, കൊണ്ടുപോയി. ഇതിലെന്താണ്
ബ്രോ? എന്തേലും ഒരു ഇതിന്റെ പുറകെ എന്തേലും ഒരു ഇത് വേണ്ടേ ബ്രോ? ഒരു ഒരു ലീഡ് വേണ്ടേ എന്തേലും ഇത് കൊണ്ടുപോകാൻ വേണ്ടി?
എന്തായാലും ബ്രേക്ക് ആവണേ.
സിറ്റുവേഷൻ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എഫ് ആർ പി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിപ്പോ കണ്ടിന്യൂ, ഇത് ഫ്ലോ ആർ പി ആയിട്ട് പോകത്തേ ഉള്ളൂ.
ഇതേപോലെ കൊറേ
ഇതിപ്പം എനിക്ക് ഞാനിപ്പം
പേര് പേരൊന്ന് ചോദിച്ച്
കൊറേ ഇതിന് മുന്നേ അൺവാണ്ടഡ് വന്നിട്ടുണ്ട്. പക്ഷെ
ആ പോട്ടെ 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 പോട്ടെ, സീനില്ല സീനില്ല സീനില്ല. അവന്മാര് കളിക്കട്ടെ, അവന്മാര് കളിക്കട്ടെ, അവന്മാര് കളിക്കട്ടെ, അവന്മാര് കളിക്കട്ടെ.
മര്യാദയ്ക്ക് ഒരു സിറ്റുവേഷൻ ചെയ്തതിന്റെ ഇടയിലാണ് ഉമ്മാർ ഇത് അത്രയും നശിപ്പിച്ചിട്ട് പോയത്. മള്ളി ഇത് പറ്റത്തില്ല. അവന്മാർക്ക് വേണമെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോ വല്ല ഒന്ന് വള്ളി എടുക്കാം. നമ്മളൊരു സിറ്റുവേഷൻ ചെയ്യണതിന്റെ ഇടയിൽ വന്നാണ് അലമ്പുണ്ടാക്കി എടുത്തോണ്ട് പോയത്.
ഇവന്മാര് ഇപ്പൊ ഇപ്പൊ തുടങ്ങിയതല്ല, പക്ഷെ കുറച്ച് നാളായിട്ടുണ്ട് ഇവന്മാര്.
ഞാൻ പറഞ്ഞു അനാവശ്യമായിട്ട് ബോർഡർ ഗേറ്റ് തുറന്നു കൊടുത്തതാണ് ഇവിടെ വന്ന് കിടന്ന് കുരയ്ക്കുന്നത്.
പരിപാടിയാണ് ഇവന്മാര് കാണിക്കണത്, മനസ്സിലായില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ കുറച്ച് ചാറ്റ് മണ്ടയിലോട്ട് നോക്ക്, കമ്മ്യൂണിറ്റിയെ പറ്റി പറയുന്നുണ്ട് ഏട്ടാ.
ഇല്ല, ഇങ്ങനെ ചെയ്താ റീഫ്യൂൽ ചെയ്തിട്ട് അങ്ങ് സേവ് ചെയ്താൽ മതി.
എന്തോ കമ്മ്യൂണിറ്റി?
എന്ത് കമ്മ്യൂണിറ്റിടാ? എന്ത് കമ്മ്യൂണിറ്റി?
എന്ത് കമ്മ്യൂണിറ്റി? കൊറേ അല്ലേ കേൾക്കുന്ന
അല്ല, കമ്മ്യൂണിറ്റി കുറെ കേൾക്കുന്ന ഗെയിം കളിക്കുന്നവരൊക്കെ ഗെയിമേഴ്സ്. അതിൽ തമിഴ്, malayalm, മറ്റേ തെലുങ്ക് ഇൻഡസ്ട്രി കമ്മ്യൂണിറ്റി ഒന്നും ഇവിടെ ഇല്ല. അങ്ങനെ വലിയ കൺസേൺ ഉണ്ടെങ്കിൽ ഇവിടെ കളിക്കണ്ട, ഇവിടെ കളിക്കണ്ട. കമ്മ്യൂണിറ്റി അണ്ടി പോടാ പൊണ്ടച്ചികളെ. അവന്റെയൊക്കെ കമ്മ്യൂണിറ്റി പറയും ഊമ്പാ നിൽക്കുന്നത്. എന്ത് കമ്മ്യൂണിറ്റി? എല്ലാ ഗെയിം കളിക്കുന്നവരൊക്കെ ഗെയിമേഴ്സ്. അത്രേ ഉള്ളൂ ഈ സെർവറിൽ. അല്ലല്ല, അവിടെ ഇത്രേ ഉള്ളൂ ഈ സെർവറിൽ, അത്രേ ഉള്ളൂ എല്ലായിടത്തും. ഈ സെർവറിലല്ല, എല്ലായിടത്തും എല്ലായിടത്തും. നമ്മുടെയൊക്കെ കൂടെ അല്ല, ഞാൻ ഒരു ഓപ്ഷൻ പറഞ്ഞു, നമ്മുടെയൊക്കെ കൂടെ എത്ര തമിഴ്നാട്ടിലുള്ള ആരൊക്കെ കളിക്കുന്നുണ്ട്? കോച്ച്, അയ്യർ എല്ലാവരും കളിക്കുന്നുണ്ടല്ലോ. അവർക്കില്ലാത്ത കമ്മ്യൂണിറ്റി എന്തോ ഈ പൂണ്ടച്ചികൾക്ക്? അവനൊക്കെ ഊമ്പാൻ വരികയും വേണം, കളിക്കാൻ വേണം. അങ്ങനെയാണ് അവിടെ കുണ്ണ സെർവർ ഉണ്ടാക്കി കളിക്കാൻ പറ. അവന്റെയൊക്കെ വർത്താനം, അവന്റെയൊക്കെ കമ്മ്യൂണിറ്റി എന്ത് പറഞ്ഞാൽ ഒന്നൊരു അടി കിട്ടിയ ഉടനെ രണ്ടു പറഞ്ഞ ഒന്നൊരു കമ്മ്യൂണിറ്റി, അതിനൊന്നും റിപ്ലൈ പോലും കൊടുക്കാൻ പറയാ പോലെ ഞാൻ പറഞ്ഞേക്കാം. സീരിയസ് ആയിട്ട് പറയാം, അതിനൊന്നും റിപ്ലൈ കൊടുക്കരുത് അവന്മാരടുത്തൊന്നും. ഇവന്മാർക്കൊന്നും ഇവന്മാരടുത്തൊന്നും സംസാരിക്കില്ല. കമ്മ്യൂണിറ്റി വേണം കളിച്ചാൽ മതി. ആരാണ് ആരാ ആര് ഇൻവൈറ്റ് ചെയ്ത് ആര് ഇൻവൈറ്റ് ചെയ്ത് ഇങ്ങോട്ട്? അവന്റെയൊക്കെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ നടക്കുന്നത്. നമ്മൾ തമിഴ്നാട് സെർവറിലൊക്കെ പോയി കളിച്ചിട്ടുണ്ട്. നമ്മളവിടെ പോയി കേരള കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സമരമൊന്നും നടത്തിയിട്ടില്ല. ആർ പി കളിക്കും, തിരിച്ചു വരും, അത്രേ ഉള്ളൂ. പിന്നെ കമ്മ്യൂണിറ്റി പറയാൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടി ആര് വിളിച്ചവനെയൊക്കെ?
പ്രോപ്പർ സിറ്റുവേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല.
അവന്റെയൊക്കെ കമ്മ്യൂണിറ്റി
കാണിച്ച് ചെയ്തിട്ട് കമ്മ്യൂണിറ്റിയെ പറ്റി പറയുന്നു.
കമ്മ്യൂണിറ്റി അല്ല ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം ബ്രോ, ഞാൻ ഒരു ഓസി പറയണേ, ഞാനൊരു കാര്യം പറയാം.
ചൊറിയായി അടിച്ചിട്ടെങ്കിൽ ഓക്കെ.
ഇത് സിറ്റിയിൽ കുറെ ദിവസമായിട്ട് കേൾക്കുകയാണ് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന്. ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല ബ്രോ. ഇവിടെ കളിക്കുന്ന എല്ലാവരും ഒരേ പ്ലേയേഴ്സ് ആണ്. അതായത് malayalm, തമിഴ് അങ്ങനെ വേർതിരിവൊന്നും നമുക്കാർക്കും ഇല്ല. ഇവന്മാർക്ക് ഈ കമ്മ്യൂണിറ്റി ഊമ്പാണെന്നുണ്ടെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും പോയി ഊമ്പാൻ പറ ബ്രോ. നമുക്കിത് കേട്ടോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബ്രോ ഗ്യാങ്ങിനെ കളിയാക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, ഗ്യാങ്ങിനെ കളിയാക്കുമ്പോൾ അത് പറഞ്ഞോ ബ്രോ, അതൊരു കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞ എന്താണ് കമ്മ്യൂണിറ്റി ഒക്കെ എന്തോ സംഭവം? Tamil gaming community, Kerala gaming community അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല, ഇൻ ഗെയിമിനകത്ത് ഈ ഒ സി ഡി ഡി ടോക്കിൽ ഇതിനകത്ത് ഇതിനകത്തൊക്കെ പറയണ്, ഈ സ്ലാഷ് ഗ്യാങ്ങിൽ പറയണത്, ഇതിനകത്ത് പറയുന്നുണ്ട്, ബാഡ്ജിൽ പറയണ് കമ്മ്യൂണിറ്റി എന്നൊക്കെ. ഇവന്മാർ എന്തോ മുമ്പാണ് ഈ കമ്മ്യൂണിറ്റി എടുത്തിടുന്നേ? അല്ല ബ്രോ, നമ്മളെന്താ നമുക്ക് അങ്ങനെ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലല്ല, ഞാൻ ഞാൻ പറയണല്ലോ ബ്രോ, കുറെ ദിവസമായിട്ട് കേൾക്കുമോ നമ്മളായിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഈ കമ്മ്യൂണിറ്റി എന്നിട്ട് കൂട്ടത്തിലുള്ള ആൾക്കാരെ കൊണ്ട് വീഡിയോ ഇടിയിപ്പിക്കുന്നത്. ബ്രോ, ഇത് ബുദ്ധിമുട്ടുണ്ട്. അത് നിങ്ങൾ അഡ്മിൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇടപെട്ട് സംസാരിക്കണം. സിറ്റിക്കകത്ത് കളിക്കുമ്പോൾ കമ്മ്യൂണിറ്റി, തമിഴ് കമ്മ്യൂണിറ്റി ഒന്നും ഇല്ല.
ഇവന്മാരില്ലേ, ഇവന്മാര് ഇതാണ് ലൈക്ക് അവന്മാരെ ഇതില് ഫോർ അവർ കമ്മ്യൂണിറ്റി ഇവന്മാരെ അടിക്കണം, K V S R A T ആണ് അവന്മാരെ ലക്ഷ്യം.
കമ്മ്യൂണിറ്റി
പണ്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടേതായ മാന്യത കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളത് കീപ്പ് ചെയ്യണം. അല്ലെ ഒരു ആവശ്യമില്ല ഇവന്മാർക്ക്. ഇവന്മാർക്ക് എല്ലാവരും കളിക്കുന്ന അവരവർ ഈഗോയ്ക്ക് വേണ്ടിയാണ്.
തെറി വിളിക്കില്ല, ഞാൻ ആരും തെറി വിളിച്ചില്ല ബ്രോ. ഞാൻ അഡ്മിനെ ഒന്നും തെറി വിളിച്ചിട്ടില്ല. ഞാൻ അഡ്മിന്റെ അടുത്ത് കാര്യം പറഞ്ഞതാണ്. ഇവന്മാർ കാണിക്കുന്ന ഊമ്പി തരത്തില്ല. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് നിങ്ങൾ അവിടെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് എന്റെ സ്റ്റേറ്റ്മെന്റ് ആർക്കും വേണ്ടി മാറ്റാൻ പറ്റത്തില്ല. ബാൻ എങ്കിൽ ബാൻ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയാം ആരാണെങ്കിലും. അതെനിക്ക് ഇതൊന്നുമില്ല. പിന്നെ എന്ത് ഇതിനകത്ത് എന്ത് കമ്മ്യൂണിറ്റി?
ഹലോ.
ആ ഹലോ,
ബ്രോ
ബ്രോ ഈ വാർച്ചാറ്റിലൊക്കെ ബ്രോ ഈ കമ്മ്യൂണിറ്റിയെ പറ്റിയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ ബ്രോ? തമിഴ് കമ്മ്യൂണിറ്റി, malayalm കമ്മ്യൂണിറ്റി, ഇങ്ങനത്തെ വേർതിരിവൊന്നും നമ്മളിതുവരെ കൊടുത്തിട്ടില്ല. ഇവന്മാരായിട്ട് ഉണ്ടാക്കുവാണ്. ഇതിപ്പോൾ ടി വി ആയിട്ട് സിറ്റുവേഷൻ ആകുമ്പോൾ മൾട്ടിപ്പിൾ ടൈംസ് ആണ് ഇത് കേൾക്കാൻ തുടങ്ങുന്നത്. കേൾക്കുന്നതിനൊരു പരിധിയുണ്ട് ബ്രോ. അപ്പോൾ ഈ ബാഡ്ജിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾ അഡ്മിൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇത് ഇതൊന്നും ഇന്റർഫിയർ ചെയ്ത് ചോദിക്കണ്ടേ ബ്രോ? ഇതൊക്കെ അതായത് കമ്മ്യൂണിറ്റിയെ പറ്റിയൊക്കെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ ബ്രോ? ഇവിടെ ഇവിടെ കളിക്കുന്ന എല്ലാവരും പ്ലേയേഴ്സ് ആയിട്ടല്ലേ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. അതിപ്പോൾ ടി വി എന്നോ എ കെ എം എന്നൊന്നും ഇല്ലല്ലോ. അത് malayalm, തമിഴ്, കന്നഡ അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും നിങ്ങൾ വൈറ്റ് ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. ഇവന്മാരെ ബ്രോ കൂട്ടത്തിലുള്ള ആൾക്കാരെ കൊണ്ട് ഇതുപോലെ വീഡിയോ ചെയ്യിപ്പിക്കുക, അത് കുറെ ആയി. ഇതിപ്പം ഞങ്ങൾ ഇഗ്നോർ ചെയ്ത് മാറി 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 നിൽക്കുക. എന്ത് കമ്മ്യൂണിറ്റിയെ പറ്റി പറയേണ്ട ആവശ്യം എന്താ നമുക്ക്? നമുക്ക് അങ്ങനെ കമ്മ്യൂണിറ്റി ഒന്നും ഇല്ല. നമ്മളെല്ലാവരുടെയും കൂടെ കളിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലും തമിഴ് ആൾക്കാർ കളിക്കുന്നുണ്ട്, അയ്യർ ഗെയിമിങ്, കോച്ച്, ഇവരൊക്കെ നമ്മളോട് കളിക്കുന്നവരൊക്കെ അല്ലേ ബ്രോ? അപ്പൊ നമുക്ക് അങ്ങനെ തമിഴ് malayalm വേർതിരിവൊന്നും ഇല്ല. അപ്പൊ ഫോർ the community എന്നൊക്കെ പറഞ്ഞ് എന്ത് കമ്മ്യൂണിറ്റി? എനിക്ക് ആ മേളിലിട്ടിട്ടുണ്ട്.
ഞാൻ വെരിഫൈ
ഒന്ന് നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ.
എടാ ഇവര് ബാഡ്ജിനകത്ത് ഫോർ the community എന്ന് പറഞ്ഞിട്ട്
അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ അമ്മ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനൊക്കെ ഇതാ സ്പീഡെല്ലാം വന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല സ്പീഡാന്ന് പറഞ്ഞത്. എടാ
പറഞ്ഞെന്നാ പറഞ്ഞേ.
എടാ സ്പീഡ് വാർച്ചാറ്റിൽ ഇട്ടിട്ടില്ലേ അവന്മാര് കമ്മ്യൂണിറ്റിയെ പറ്റി?
പാണ്ടി ആർ പി അല്ല, മല്ലു ആർ പി. എന്നിട്ട് എന്തോ ഇതിട്ട് ഞാൻ അപ്പം പിന്നെ നീയൊക്കെ ഏത് സെർവറിലാ കളിക്കുന്നേന്ന് ചോദിച്ചു.
അവന്റെയൊക്കെ കമ്മ്യൂണിറ്റി.
ഇല്ലണ്ണാ, ഇത് പുറത്തുനിന്നാണേലും ഇവന്മാരിങ്ങനെ തന്നെ ലൈക്ക് ഫുള്ള്.
എടാ എടാ ഓസിയിൽ ഞാൻ കണ്ട്. ഓസിയിൽ ഞാൻ അന്ന് ഒരു വീഡിയോ കാണിച്ചില്ലായിരുന്നു എല്ലാരും, നിങ്ങളെല്ലാം കൊണ്ട് കാണിച്ചില്ലേ വീഡിയോ? അതിനകത്ത് ആ വീഡിയോയിൽ ഞാൻ കണ്ട്. ഞാൻ ഇത് ഇതിനൊക്കെ എന്ത് പറയാനാ?
അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറഞ്ഞാൽ അറ്റ് സ്പീക്ക്.
സത്യം, വിജാതി അറ്റൻഷൻ സീക്കിങ് എത്ര ദിവസം ഉണ്ടാവൂടാ?
Hello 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 hello.
മള്ളി, ഇവന്മാരെ കൂടെ കളിക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ?
കഴപ്പാണ്. ഒരു പ്രോപ്പർ അമ്മ വന്ന് വള്ളി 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 മാത്രമേ ഉള്ളൂ ഇവന്മാർക്ക്, മനസ്സിലാവും?
പതിനഞ്ച് പേരുണ്ട്, അവന്മാർ പതിനാല് പേരേ ഉള്ളൂ. എവിടെ കണ്ടെടുത്ത് അടിക്കാൻ കേട്ടോ.
പിടിച്ചതല്ലടാ, നമ്മളാളില്ലേ?
നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ന- നമ്മുടെ ആരെങ്കിലും ഹോസ്റ്റേജ് ഉണ്ടോ ഒന്നും അവർ അനൗൺസ്മെന്റ് ഒന്നും ഇട്ടിട്ടില്ല. അതാ പറഞ്ഞു.
ഒരുത്തനെ തിരിച്ചെടുക്കണം മള്ളി, ഒരുത്തനെ തിരിച്ചെടുക്കണം മള്ളി, അത് മതി. അല്ല അടിച്ചു തോപ്പിച്ചിട്ട് കാര്യമില്ല.
നിക്ക് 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 നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്പർ നമ്പർ ഇല്ല, ഹോസ്റ്റേജ് ഉണ്ടല്ലോ, ഇനി അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നമ്പർ നമ്പർ ചോദിച്ചിട്ട് നമ്പർ ഉണ്ടോ നിങ്ങൾ ആരെങ്കിലും എന്നിട്ട് കോൾ വിളിക്കാൻ പറ, സംസാരിക്കാം.
കിട്ടിയിട്ടുണ്ട്, നമ്മൾ സംസാരിക്കും.
അതൊന്നും ഇതാക്കിയാ മതി ബ്രോ.
ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, ഇവന്മാരെ എവിടെ വെച്ചുണ്ടാലും അടിച്ച് കൊല്ലുകയും ചെയ്യാം, രണ്ട് മൂന്നെണ്ണത്തിനെ ഇങ്ങോട്ട് പറക്കിക്കൊണ്ട് വരികയും ചെയ്യാം.
ഇപ്പൊ നിങ്ങളുടെ ഇതായിട്ട്
എന്നിട്ട് അവന്മാരിപ്പോ എഫ് ആർ പി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അത് മതി, അത് മതി, അത് മതി.
അണ്ണാ ലൈവ് നോക്ക് സെഡാന്ന് ബ്രോ. നിങ്ങൾ എന്തോ ബ്രോ പറയണേ? നമ്മൾ വേറൊരാളുടെ ലൈവ് നോക്കി ഹോസ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞ് നിയമമെല്ലാം തെറ്റിച്ച് പോയി സ്നൈപ്പിനെ രക്ഷിച്ചോണ്ട് വരണോ? ഗൈസ്, അങ്ങനെ കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കളിക്കാൻ പഠിപ്പിക്കല്ലേ. ഈ സിറ്റിയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് കീപ്പ് ചെയ്യണം.
വാസന്റെ ഫോൺ
പറയടാ. ആ നീ, ആ, ഡ്രോ- അല്ല, നീ നമ്പർ കൊടുത്തിട്ട് നീ വിളിക്കാൻ പറ. എന്നിട്ട് എനിക്ക് സ്പീക്കർ ഇട്ടതാ.
നമ്മള്
ഇത് മൊത്തത്തിൽ അടി മാത്രമേ ഉള്ളൂ.
രായ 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 വിട്, വിട്. ബ്രോ ബ്രോ ഇതിപ്പോ ഇതിപ്പോ ഫ്ലോ ഫ്ലോ ആർ പി അല്ലേ? ഇത് ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തോളാം, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തോളാം. ഏ, ആ, ഇനിയിപ്പോ എന്തായിട്ട് നിങ്ങൾ വെറുതെ ഇതിനകത്ത് തലപ്പരാൻ എടുക്കണ്ട. ബാക്കി എന്തെങ്കിലും ഉണ്ട് എഫ് ആർ പി ഞങ്ങൾ പിന്നെ വലിച്ചോളാം. ഇതിപ്പോ ഫ്ലോ ആർ പി ഇനിയിപ്പോ ആ, രണ്ടിടത്തൊന്നും ഇതാക്കണ്ട, നമുക്ക് അല്ലാതെ അങ്ങ് തീർക്കരുത്. ഇത് ഞങ്ങൾ
ഈ ഈ ഈ സി ഇപ്പം അതിനകത്ത് പുല്ലു ആർ പി ആൻഡ് കമ്മ്യൂണിറ്റി വലിച്ചഴിച്ചതിനുള്ള ആക്ഷൻസ് ഇപ്പൊ തന്നെ ഉണ്ട്.
ആ ആ, അത് അത് അതെടുത്തോ, അതെടുത്തോ, അത് നിങ്ങൾ എടുത്തോ. ബാക്കി ബാക്കി ഞങ്ങൾ ഫ്ലോ ആർ പി ആയിട്ട് ഞങ്ങൾ തീർത്തോളാം. ഇത് ഇത് അല്ലെങ്കിൽ നിങ്ങൾക്കും തലവേദനയാവും. നമുക്ക് ഞങ്ങൾ അല്ലാതെ തീർത്തോളാം.
പിന്നെ ഒരു ക്ലിപ്പ് ഉണ്ട്, ലൈക്ക് ഇവന്മാർ അടിക്കാൻ വേണ്ടി മാത്രം ഇവിടെ കയറുള്ളൂ, ആർ പി ഇതൊന്നും ഇല്ലെന്ന് പറയുന്ന clip ഉണ്ട്.
ബ്രോ അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ ആ ക്ലിപ്പ് ജസ്റ്റ് എനിക്ക്
ആ,
അത് അയച്ചുതരാം, അയച്ചുതരാം, അയച്ചുതരാം. അത് ഇവന്മാരെന്നെ ലൈവിലിരുന്ന് പറയുന്നുണ്ട്.
See, ഞാൻ പറഞ്ഞല്ലോ നമ്മള് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിറ്റി കളിക്കുന്ന എല്ലാ പ്ലേസും നമ്മൾ വാക്ക് കൊടുത്തേക്കുന്നത് ഇതൊരു ആ, ഒരു പി പി സെർവറായിട്ട് ബിൽഡ് ചെയ്യത്തില്ല, ഒള്ളി ആർ പി റിലേറ്റഡ് ആയിരിക്കും.
Live ഇരുന്ന് തന്നെ പറയുന്നുണ്ട്.
ഗ്യാങ്സ് ആണെങ്കിൽ പി പി വളരെ കുറച്ചായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പി പി മാത്രം ഓറിയന്റഡ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഗ്യാങ്സ് നമ്മൾ വെച്ചോണ്ടിരിക്കത്തില്ല. നമ്മൾ നിങ്ങൾക്ക് വന്നേക്കുന്ന വാക്ക്. നമുക്ക് രണ്ടും വേണം, പി പിയും വേണം ആർ പിയും വേണം. പി പി ഓറിയന്റഡ് ആയിട്ട് മാത്രം കളിക്കുന്ന ഗ്യാങ്സിന് ഈ സിറ്റി വെക്കത്തില്ല. അത് ഞാൻ തരുന്ന വാക്ക്, നമ്മളെ മാനേജ്മെന്റ് തരുന്ന വാക്കാണ്. അങ്ങനെ ഉണ്ടായിരിക്കും.
ആ, അതത്രേ ഉള്ളൂ ആശാനെ.
പക്ഷെ പാവം കൂടി ഉള്ളപ്പോൾ
അത് മതി. അപ്പം ഒരു ഗ്യാങ് കുറഞ്ഞു സെർവറില്.
സമാധാനമായി.
പാണ്ടിപ്പുണ്ടകളപ്പൊ തീർന്നു.
Enjoy the last moments, enjoy the last moments എന്നിട്ടോടാ. ഇപ്പൊ രണ്ട്, ഇപ്പൊ രണ്ട്, ഇപ്പൊ രണ്ട്. നടക്കട്ടെ, നടക്കട്ടെ. നമ്പർ
ഫോണില്ലെന്ന് തോന്നുന്ന ആർക്കും.
എടാ സിറ്റിയുള്ളവന്മാരടുത്തൊക്കെ ഒന്ന് കേറാൻ പറഞ്ഞടാ. ബാക്കി എല്ലാവന്മാരടുത്ത് കൂട്ടത്തിൽ ഒരുത്തനെ പിടിച്ചോണ്ട് പോയി ഹോസ്റ്റേജ് ആക്കി വെച്ചിരിക്കുകയാണ്. അവനെ ആ, അവനെ എനിക്ക് തിരിച്ചെടുത്തേ പറ്റത്തുള്ളൂ. എല്ലാവന്മാരടുത്തും കേറാൻ പറഞ്ഞേ. ഏയ് നിങ്ങളൊക്കെ ഓക്കെ അല്ലേ? നിങ്ങളെല്ലാവരും ചില്ലല്ലേ? ഞാൻ ചില്ലാണേ, ഞാൻ ചില്ലാണേ. എല്ല് എല്ല് അണ്ടി എണ്ണീറ്റ് പടാ വരെ എല്ല് ഉണ്ണ. നീയല്ലേ സിറ്റിയിലെ റൂൾ എഴുതുന്നേ? ഞാൻ ഇനിയിപ്പോ വ- വണ്ടിയും പിടിച്ച് വന്നിട്ടേ സ്നൈപ്പേ അണ്ണൻ വന്നിട്ടേ എന്ന് പറഞ്ഞ് ഞാൻ എ കെ എമ്മിന്റെ അതോടെ ഇങ്ങനെ ഓടി ഗേറ്റ് ഒക്കെ പൊളിച്ച് ഓടി അണ്ണൻ വന്നടാ എന്ന് പറഞ്ഞ് ഓടി കയറാം. റൂളൊന്നും ഞാൻ നോക്കണ്ട, റൂളൊന്നും ഞാൻ നോക്കണ്ട, ഞാൻ ഒന്നും നോക്കണ്ട. എന്നിട്ട് നാളെ നീ നിനക്ക് കണ്ടന്റ് വരുമ്പോ ഇവന്മാർക്ക് റൂളൊന്നും ഇല്ല, ഇത് ഇവന്മാരുടെ സെർവറാ, ഇത് ഇവന്മാരുടെ സെർവറാ.
കരഞ്ഞെന്ന് തോന്നുന്നു.
അവന്റെ എല്ലും അടി.
ഡ്രോപ്പ് നമ്പർ വെച്ച് നമ്മളെ
ഇവിടെ എല്ലും ഡബ്ല്യു ഒന്നും ഇല്ല. പണ്ടോട്ടെ ഇങ്ങനെ സ്ട്രീം ചെയ്യുന്നത്. ഇവിടെ എല്ല് പറയുമ്പോ മാറ്റാനും ഡബ്ല്യു പറയുമ്പോ ഇതാക്കാനും പറ്റത്തില്ല. എന്റെ ഇഷ്ടത്തിന് കളിക്കും, ഞങ്ങളുടെ ഇഷ്ടത്തിന് കളിക്കും, ഞങ്ങളത് ചെയ്യും. കണ്ടാ മതി.
ഇതാ പറഞ്ഞെ.
വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു.
Speaker speaker.
Speaker speaker.
Hello.
சொல்லுங்க.
Uh, yeah, uh, I- I'm the leader of T V. Uh, bro, uh, s- uh, you, you guys have hostage, right?
Yeah.
Yeah. What's the reason behind taking hostage?
Because your guy, one minute, bro.
Oh, okay.
അണ്ണാ മലയാളം സംസാരിക്കണ്ണാ. പിന്നെ ഇവിടെ വന്നിട്ട് എന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട്
നമ്മള് മലയാളം സംസാരിച്ചാ മതി.
Uh, yeah, yeah, I can hear you. I can, I can, I can hear you. Tell me, tell me, tell me.
കട്ടാക്കി കട്ടാക്കി.
പൊന്നച്ചി, അവര് കാരണം പോലും അറിഞ്ഞൂടാ. എന്നിട്ടാണ് ഹോസ്റ്റേജ്
The reason, what is the reason? The reason why
One minute.
അത് ശരി, പെട്ടെന്ന് ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു, അത് പെട്ടെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ പറ്റില്ല.
അതെ, അതെ, അതെ. ഇംഗ്ലീഷ് ആക്കാൻ പറ്റില്ല.
ഇതായിപ്പോയി.
ഇംഗ്ലീഷിൽ വിട്ടു വേണ്ട.
One minute bro, പഠിപ്പ് വിവരമുള്ള
ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചാ, ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചാ കേട്ടോ.
രണ്ട് രണ്ട് മിനിറ്റ് ആലോചിച്ചിട്ട് പറയാം.
വൺ മിനിറ്റ് ബ്രോ, പഠിപ്പ് വിവരമുള്ള ആരെങ്കിലും കൈ കൊടുക്കാം, അവരെ കൊണ്ട് വിളിപ്പിക്കാം.
മള്ളി മള്ളി ആ മലയാളി ആരെങ്കിലും കൂടെ സെറ്റ് ചെയ്യുമായിരിക്കും, ട്രാൻസ്ലേറ്റർ സെറ്റ് ചെയ്യുമായിരിക്കും കേട്ടോ അവിടെ.
അയ്യോ, guys, നിക്ക് നിക്ക് നിക്ക്, ഞാന് തന്നിട്ടോട്ടെ, ക്രോസ് തന്നിട്ടോട്ടെ.
കൊണ്ടുവരുന്നதுக்காக ഒന്ന് അമർത്തവും.
ப்ரோ கேக்குதா?
கேக்குது ப்ரோ, சொல்லுங்க.
கேக்குதா? இங்க வா.
Bro, you told me that you will call call me in one minute. What happen?
உள்ள போடா.
எந்த ப்ரோ?
എന്തോ? ഹലോ.
നമുക്ക് தெரியாது.
தெரியாது.
What? I I I don't know Tamil bro, because like I don't want to learn Tamil.
സംസാരിച്ചു ബ്രോ, കുഴപ്പമില്ല.
എ- എന്തോ മലയാളത്തിൽ സംസാരിക്കാം. ഓക്കെ, എന്താ ഹോസ്റ്റേജിനെ എടുത്തോണ്ട് പോകാനുള്ള കാരണം എന്താണെന്നൊന്ന് പറയാവോ?
അണ്ണാ പച്ച മലയാളത്തിൽ പറ. സ്വീകരിക്കുവാനുള്ള അങ്ങനെ പറയണ്ട.
டேய் ஹலோ, டேய் ரேடியோ സംസാരിക്കല്ലേ.
നിങ്ങൾ അവനെ ഏറ്റെടുത്തതിനുള്ള കാരണം എന്തുകൊണ്ടാണ്?
നിക്കടാ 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 നിക്കടാ.
കട്ടാക്കിയടാ, പിന്നെ ഇവെന്താ കളിക്കുന്ന?
അവൻ പേടിച്ചതാ സംഭവം.
അങ്ങനെ മള്ളി തമിഴ് മള്ളി ബംഗാളി ഭാഷയെ നല്ലതാണ് കേട്ടോ. എടി അവരെ
പച്ച മലയാളം സംസാരിക്കണം. നീ അവനെ നിതംബത്തിൽ തഴുകുന്ന സമയത്ത് ഒരു മലയാളം കേൾക്കണമെന്ന്.
അണ്ണ ഇവൻ പിന്നെയും
പെട്ട് കേട്ടാ. നമ്മൾ തമിഴ് സംസാരിച്ചില്ലേ അവന്മാര് പെട്ട് കേട്ടാ. വേറൊരു ഭാഷ അറിഞ്ഞൂടാ അവന്മാർക്ക്.
അല്ല, ഇനി അമ്മാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ദൈവത്തിനോട് ചേരാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവന്മാരാണ്. ആ.
അണ്ണാ തമിഴിൽ സംസാരിക്കണോ? ഞാൻ സംസാരിക്കണോ?
എടാ വേണ്ട, അവന്മാ- അവന്മാര് അങ്ങനെ വേറെ ഭാഷ
ഇറ്റാച്ചി, ആദ്യം ചെറുക്കനെ നമുക്ക് ജീവനോടെ കൊണ്ടുവരണം, അതിന് ശേഷം നിന്റെ ഫോൺ തരാം ഞാൻ.
അതെ, അതെ, അതെ.
Okay okay.
നീ ആസനത്തിൽ ചൂടുവെള്ളോ മെഴുകുതിരിയോ എന്ത് വേണേ
എന്ത് ബ്രൂട്ടലാടാ ഇറ്റാച്ചി നീ.
എന്ത് വേണേ ഉരുക്കി ഒഴിച്ചോ, ഒരു പ്രശ്നമില്ല.
Again line cut, line cut.
ആ,
ஹலோ.
സ്പീക്കർ ഇട്ടോ.
டிவில இருந்து பேசுறோம். ஆ லீடர் கொடுக்குறேன். ஆ leader.
Hello.
ம் சொல்லுங்க சொல்லுங்க.
Bro, this is the third time I'm calling you. What's the reason behind taking hostage, man?
Bro, Mandy bro கேக்குதா?
வித்தியாசம் இல்ல.
ஜோக்கருங்க பேசுறாங்க ப்ரோ. ம் ஜோக்கர் ஜோக்கர்.
ப்ரோ கேக்குதா? நான் பேசுறது கேக்குதா bro?
Yeah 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 tell me.
நான் தமிழ்லயே கன்வே பண்ணிட்டா உங்களுக்கு ஓகேவா?
ஆ ஓகே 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 சொல்லு சொல்லு சொல்லு.
தெரியும் தெரியும் தெரியும்.
ஓகே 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 ஜஸ்ட் அங்க நார்மல் சிட்டிசன் காரு ஓகேவா? நார்மல் இந்த கார் லுக் நல்லா இருந்துச்சு சொல்லி நார்மலா தான் கிட்ட போனோம்.
ஆ.
ஓகே, வண்டி லுக் எப்படி இருக்குன்னு சொல்ல ஜஸ்ட் வியூ தான் பண்ண போனோம். தென் ஆ வண்டியோட ஓனர் யாரு, வண்டியோட மீன் யாருன்னு சொல்லி கேட்டதுப்போ ஸ்னைப் பண்ணாங்க. ஓகேவா? வண்டி ஓனர் ஸ்னைப்பு, வண்டி ஓனர் இது சம்திங் ஏதோ சம் ஸ்னைப்னு പറഞ്ഞது. அதுக்கப்புறம் என்ன சொன்னா நார்மலாயிட்டு ஸ்னைப்பர் என்ன ஸ்னைப்புன்னா என்ன ஸ்னைப்பர் என்ன கேட்டதுக்கு அவங்க ட்ரிகர் ஆயிட்டு அப்படி இப்படின்னாங்க. ஷாக்கிங் வே ரிட்டர்ன் ஆயிடுச்சு. It was like a bad way. ஓகேவா? ஸோ அந்த டைம் தான் ட்ரிகர் ஆனது.
ആ ബാഡ് വേ கொஞ்சம் எக்ஸ்பிளைன் பண்ணு ப்ரோ. அது
இல்ல ப்ரோ, பேட் வேனா பேட் வேனாவே பேட் தானே அது.
என்ன என்ன பேட்
ப்ரோ? என்ன பேட்? பேட் வே என்னது எக்ஸ்பிளைன் பண்ணு.
பா பாட் இல்ல ப்ரோ, பேட் ஆ என்ன bro? One minute, one minute, one minute, one minute, bro. In a bit, I mean, your friend is dancing. Wait, let me watch him. Wait.
Ah okay.
Oh, okay, okay. Yeah, yeah, he's good in dancing, bro. He's good in dancing. He is good in like English. Everything he knows. Not like you guys.
Good in cleaning toilet.
Yeah, at least he have, at least he have education, man. Yeah, yeah, enjoy, enjoy, enjoy. At least he have education.
Bro, he is good in
Yeah, yeah, at least he have education, education. education. Yeah, it's okay, it's okay. Fine, fine. Enjoy, enjoy, enjoy the dance. Enjoy the dance. Enjoy the dance. It's fine, it's fine, it's fine, it's fine. It's totally fine, man. It's totally fine.
Bro, ഇംഗ്ലീഷും പഠിപ്പിച്ചു കൊടുക്കും.
Yeah, yeah, yeah. Bro, bro, I don't, I don't, I don't, I don't, I don't want to, I don't, I don't want to uh, say in Tamil, okay? I don't want to uh, because I'm staying in Kerala and this is a Kerala server. I don't, I don't, I don't, I don't want to, I don't want to learn Tamil. I don't want to learn Tamil.
Staying in Kerala.
At least, at least, at least, go and get some education, brother.
എടാ കൊ- എടാ, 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 കൊലവണ്ടി കയറി തിരിച്ചു പോടാ.
Yeah, yeah, നിന്റെ നിനക്ക് കമ്മ്യൂണിറ്റി നിനക്ക് കമ്മ്യൂണിറ്റി കുറച്ച് മുൻചാ
കൊലവണ്ടി കയറി തിരിച്ചു പോടാ. ഒരു വേറെ ഒരു ലാംഗ്വേജും தெரியாதா? வேற ஒரு லாங்குவேஜும் தெரியாதா? எஜுகேஷன் இல்லையாடா? எஜுகேஷன் இல்லையாடா? விவரம் இல்லையாடா? வித்யாபியாசம் இல்லையாடா?
சொல்லுங்கடா.
No education, no school, nothing.
டேய் என்னடா கிரானைட் கிரானைட் டைல்ஸ் வர்க் இருக்கு, வாங்கோ வாங்கோ.
Bro, at least go to school, man. At least go, go, to, go to school, go to, go to school, get some education.
Tiles work இருக்கு, சீக்கிரம் வா.
போய் ஃபர்ஸ்ட் ஃபர்ஸ்ட்
சீக்கிரம் வாடா. டேய் தயிர் வடை டேய் வாய் மூடுறா. தீட்டமே டா போடா. தீட்டம் தீட்டம்.
தயிர் வடை
വെച്ച് വെക്ക് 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 വെക്ക്.
ചെയ്തിരിക്കല്ലേ.
മള്ളി, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന്മാരുടെ അടുത്ത് ഇല്ല മ- തമിഴ് അറിഞ്ഞൂടെന്ന് പറഞ്ഞാ മതിയായിരുന്നു മള്ളി.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവൻ തമിഴ് പറയാൻ പറയാൻ അവനറിയാം. ഞാനെന്ത് തമിഴ് പഠിക്കണോ ഇനി ഇവിടെ? ഞാൻ ഇവിടെ തമിഴ് പഠിക്കണോ അവന് വേണ്ടിട്ട്?
അല്ല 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 മള്ളി, അവന്മാര് തമിഴിൽ പറയട്ടെന്ന് ചോദിച്ചപ്പോ വേണ്ട, ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞ പൊളിത്തല്ലേ.
ആ. അവ- അവനൊക്കെ ഞാൻ തമിഴ് പഠിക്കാൻ ഞാൻ ഇനി പിന്നെ
പക്ഷെ കട്ടാണ്.
ആ, ഇപ്പൊ കട്ടായി.
ഇപ്പൊ കട്ടായി, ഇപ്പൊ
ഇല്ല, ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് അവർക്ക്
സ്നൈപ്പിന്റെ കാര്യം പറയണ്ടേ? അല്ലാണ്ട് നമുക്ക് ഇതാക്കാൻ ഒക്കത്തില്ലല്ലോ, അവര് പിടിച്ചു വെച്ചേക്കില്ലേ.
എന്തൊരു പുണ്ട.
സ്നൈപ്പിന്റെ കാര്യം പറ, അവന്മാര് പറയണ്ടടാ, അവന്മാര് പറയത്തില്ല, അവന്മാര് പറഞ്ഞോണ്ടിരിക്കത്തില്ല. ഇത് ഇത് തന്നെ അവനെ ഡാൻസ് എൻജോയ് ചെയ്യണം, അവൻ ഡാൻസ് എൻജോയ് ചെയ്യട്ടെ.
വെയിറ്റ് വെയിറ്റ്, അവൻ സിറ്റുവേഷൻ പറഞ്ഞു കേട്ടില്ല. അവൻ എന്തോ ബാഡ് ആയിട്ട് സംസാരിച്ചത്. എന്താണ് ബാഡ് ആയിട്ട്?
ആടാ, അവന്മാർക്ക് അത് പറയാൻ അറിഞ്ഞൂടാ.
ഒന്നുമില്ല, ചുമ്മാ കിടന്ന് പറയുവാണ് പുണ്ടച്ചിയുടെ അവൻ.